Hello my dear friends, welcome back to my channel. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ലിപ് ബാം നാച്ചുറലായിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ്. യാതൊരു വിധത്തിലുള്ള കെമിക്കലുകളോ ഒരു പ്രിസർവേറ്റീവ്സോ ഒന്നും ചേർക്കാതെ നാച്ചുറലായിട്ട് നമ്മുടെ വീട്ടിലുള്ള ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് സിമ്പിളായിട്ട് ഇത്ര എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ലിപ് ബാം, ലിപ്സ്റ്റിക് അല്ല, ലിപ് ബാം നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. നല്ല ഒരു നാച്ചുറലായിട്ടുള്ള അത്യാവശ്യം കളറൊക്കെയുള്ള ഒരു ലിപ് ബാമാണിത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് യാതൊരുവിധ കെമിക്കൽസും നമ്മൾ ചേർക്കുന്നില്ല. നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഇത്രയും കളറുണ്ട്. നമുക്ക് കളറല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ ചുണ്ട് വിണ്ട് പൊട്ടാതെ ഇരിക്കാനും ഒക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്ന ഒരു ലിപ് ബാമാണ്. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അതോടൊപ്പം ചേർന്ന് കിടക്കുന്ന ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷനും ഒക്കെ ഒന്ന് അമർത്തി വിടുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ഒപ്പം തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അധികം താമസിക്കാതെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. നമ്മളപ്പോൾ ഈ ഒരു ലിപ് ബാം ചെയ്യുന്നതിന് നമുക്ക് ആവശ്യമായിട്ട് വേണ്ടതും മുഖ്യമായിട്ട് വേണ്ടതും ഉള്ള ഒരു ഇൻഗ്രീഡിയൻ്റാണ് ഒരു ബീറ്റ്റൂട്ട് നമ്മൾ എടുക്കുന്നുണ്ട്. ഒരു ബീറ്റ്റൂട്ട് നമ്മൾ തൊലിയൊക്കെ ചെത്തി കഴുകി നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ട് വന്നതാണിത്. കാരണം ഇതിൻ്റെ ഒരു നീരാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മളൊന്ന് പീസുകളായിട്ട് കണ്ടിച്ച് മുറിച്ചിട്ടിട്ട് നമ്മൾ മിക്സിയിലൊന്ന് അടിച്ചെടുക്കുകയോ ചെയ്യാം. എന്നിട്ട് നമ്മളിത് ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഗ്രേറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ നീര് കിട്ടും. മിക്സിയിൽ അടിക്കുകയാണെങ്കിൽ അടിച്ചതിന് ശേഷം വെള്ളമില്ലാതെ അടിച്ചെടുക്കണം കേട്ടോ. അടിച്ചെടുത്തതിന് ശേഷം നമ്മളൊരു അരിപ്പ ഉപയോഗിച്ച് നമുക്ക് അരിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ തരിയൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ നീരൊന്ന് അരിപ്പയിൽ അരിച്ചെടുത്തിട്ട് വരാവേ. അപ്പോൾ ഇതാ നമ്മൾ ഇത്രയും നീര് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു ബീറ്റ്റൂട്ട് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് പിഴിഞ്ഞെടുത്തപ്പോഴത്തേക്ക് നമുക്ക് ഇത്രയും നീര് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ സ്റ്റവ് ഓണാക്കി നമ്മളൊരു ചീന ചെറിയൊരു ചീനച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ ഈ നീര് നമ്മളൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ അടുപ്പിൽ വെച്ചിട്ട് നമ്മളിതിൻ്റെ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമ്മൾ അടുപ്പിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ തീ കത്തിക്കാം. അപ്പോൾ ഇതാ ഒന്ന് പതിയെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ നന്നായിട്ടൊന്ന് തിളപ്പിച്ച് അതിൻ്റെ ആ ഒരു വെള്ളം മുഴുവൻ വറ്റിയിട്ട് ഇതിൻ്റെ എക്സ്ട്രാക്റ്റ് മാത്രം നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ നല്ല ഒരു ക്രീമിൻ്റെ ഒരു അവസ്ഥയിൽ, ഒരു നല്ല കൊഴുകൊഴാന്നുള്ള ഒരു അവസ്ഥയിൽ ഇത് നമുക്ക് കിട്ടും. അതുവരേക്കും നമ്മളിതൊന്ന് കൈവിടാതെ ഇളക്കിക്കൊണ്ടിരുന്ന് ഒന്ന് വറ്റിച്ചെടുക്കണം. ആദ്യം കുറച്ച് നേരം നമുക്ക് ഒരു ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് വെള്ളം വറ്റി തീരാറാകുമ്പോഴത്തേക്ക് നമ്മളൊന്ന് ഫ്ലെയിം കുറച്ച് കുറച്ച് വെച്ച് കൊടുക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. കരിഞ്ഞു കഴിയുമ്പോൾ വല്ലാത്തൊരു കറുപ്പ് കളറായിരിക്കും. അതുകൊണ്ട് നമ്മളത് കരിയാതെ നമ്മൾ വെള്ളം വറ്റിച്ചെടുക്കണം.
ഇതുപോലെ നമ്മളൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. വലിയ പ്രയാസമൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ വെള്ളം വറ്റി കിട്ടുകയും ചെയ്യും. നമുക്ക് അധികം സമയം എടുക്കത്തുമില്ല. വേറെ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഇതാ ഇതേ ഒരു കൺസിസ്റ്റൻസിയിൽ ആയി കിട്ടിയിട്ടുണ്ട് വെള്ളം മുഴുവൻ വറ്റിയിട്ട്. അപ്പം നമ്മൾ ഇനിയും നമ്മൾ ചെയ്യുന്നത് ഇത് നമ്മൾ ഇറക്കി വെച്ചിട്ട് വേറെ ഒരു വലിയ പാത്രത്തിൽ വെള്ളം അടുപ്പിൽ വെച്ചിട്ട് നമ്മൾ ഒന്ന് ഡബിൾ ബോയിലിങ്ങിന് വേണ്ടിയിട്ട് വെച്ച് കൊടുക്കണം. ഈ സമയത്ത് നമ്മൾ ഇനിയും ചേർത്ത് കൊടുക്കാനുള്ള ഒരേ ഒരു ഇൻഗ്രീഡിയ ഇൻഗ്രീഡിയൻ്റാണ് നമ്മളൊരു രണ്ട് മൂന്ന് ഡ്രോപ്പ് നെയ്യ് നമ്മൾ ചേർത്ത് കൊടുക്കണം. ഇപ്പം നെയ്യ് നമുക്കറിയാലോ, അതിൽ ഒരു കെമിക്കലോ ഒന്നുമല്ല നമ്മൾ ചേർക്കുന്നത്. നെയ്യ് നമുക്ക് ചുണ്ടയിൽ നമ്മൾ ഈ ലിപ് ബാം തേച്ച് കഴിയുമ്പോഴത്തേക്ക് ഒന്ന് ലേശം ഉള്ളിൽ പോയാലും നമുക്ക് ഭയപ്പെടാനൊന്നുമില്ല. നെയ്യും ബീറ്റ്റൂട്ടിൻ്റെ എസൻസും മാത്രമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഈ ഒരു ഡബിൾ ബോയിലിൽ വെച്ചിട്ട് നമ്മൾ ഒന്നുകൂടെ അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നെയ്യും കൂടെ ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. അപ്പോൾ ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. സ്പൂണിൽ നിന്ന് നമ്മൾ കോരി ഒഴിക്കുമ്പോൾ കഷ്ടപ്പെട്ട് അതൊന്ന് ഇറ്റിറ്റ് വീഴുന്ന ഒരവസ്ഥയിലേക്ക് നമുക്ക് വറ്റിച്ചെടുക്കണം. എന്നിട്ട് നമ്മളൊരു ചെറിയ പാ ബോട്ടിലോ ഇല്ലെങ്കിൽ അതുപോലുള്ള ചെറിയൊരു വാസലിൻ്റെ ചെറിയൊരു ബോട്ടിലോ അതുപോലെ എന്തെങ്കിലും ഒരു ചെറിയ പാത്രത്തിൽ നമ്മൾ കണ്ടെയ്നറിൽ നമ്മൾ ഒഴിച്ച് വെച്ച് സൂക്ഷിക്കാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ. നമ്മൾ വളരെ സിമ്പിളായിട്ട് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമല്ലേ നമ്മൾ ചേർത്തിട്ടുള്ളൂ. അത് നാച്ചുറലായിട്ടുള്ള നമ്മുടെ ബീറ്റ്റൂട്ടും നമ്മുടെ നെയ്യുമാണ്. നമ്മൾ ചുണ്ടയിൽ തേക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അത് അല്പം കഴിച്ചു പോയാൽ പോലും നമുക്ക് ഒരു പ്രശ്നവുമില്ല, ഒരു കേടുമില്ല. നല്ല ഐറ്റങ്ങളാണ് രണ്ടും, നമ്മുടെ ശരീരത്തിന് ഗുണകരമായ സാധനങ്ങളാണ്. അതുകൊണ്ട് നമ്മുടെ ചുണ്ടൊക്കെ ഇങ്ങനെ നല്ല വല്ലാതെ വിണ്ട് കീറുക, വരണ്ടിരിക്കുക ഒക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ ഒരു ലിപ് ബാം ഉണ്ടാക്കി വീട്ടിൽ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലേശം ഒന്ന് നമുക്ക് ചുണ്ടയിലൊന്ന് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആ ചുണ്ടിൻ്റെ വരൾച്ചയും, നെയ്യൊക്കെ അറിയാമല്ലോ, നെയ്യൊക്കെ തേച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഒരു നല്ല ഒരു സോഫ്റ്റ്നെസ്സും നല്ല ഒരു മൃദുത്വമൊക്കെ നമ്മുടെ ചുണ്ടിന് കിട്ടും, ഒരു കളറൊക്കെ കിട്ടും. കൂട്ടത്തിൽ ബീറ്റ്റൂട്ടും വളരെ ഗുണകരമായ ഒരു സാധനം തന്നെയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. നമ്മുടെ ഈ മഞ്ഞ് കാലത്തൊക്കെ ആണെങ്കിലും അറിയാമല്ലോ, എല്ലാവർക്കും ചുണ്ടൊക്കെ വല്ലാതെ വരണ്ട് ഉണങ്ങി ഇങ്ങനെ പൊട്ടി കീറുക, തൊലി സ്കിന്നിങ്ങനെ വിണ്ടു വരികയൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ചുണ്ടയിൽ തേച്ച് കൊടുക്കാനായിട്ട് നല്ല ഒരു ലിപ് ബാമാണ്. ഇതാ ഇതുപോലെ നമ്മളൊന്ന് ലൈറ്റായിട്ടൊന്ന് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അത്യാവശ്യം കളറുമുണ്ട്, ചെറിയ ഒരു കളറുമുണ്ട്. നമുക്കിതുപോലെ എല്ലാവരും അതുകൊണ്ട് വീട്ടിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. കടയിൽ പോയി നമ്മൾ കെമിക്കൽ കലർന്ന ലിപ് ബാം ഒന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കുഞ്ഞുങ്ങളുടെയൊക്കെ ആണെങ്കിലും ചുണ്ട് വിണ്ട് കീറുമ്പോഴത്തേക്ക് നമുക്ക് സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഒന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് തേച്ച് നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.